രാജ്യ തലസ്ഥാന നഗരിയിൽ രാഷ്ട്രീയപരമായ പല സംഭവ വികാസങ്ങൾക്കും സാക്ഷ്യം വഹിക്കുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന നിർണായകമായ കാഴ്ചയ്ക്കാണ് ഇന്നത്തെ പകലിന്റെ ആദ്യം തന്നെ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ഇവിടെ പ്രിയങ്ക ഗാന്ധിയെ പോലും വെറുതെ വിടാതിരിക്കുമ്പോൾ കടലിരമ്പം പോലെ ഇരമ്പിയത് സാധാരണക്കാരായ ജനങ്ങളായിരുന്നില്ല. പകരം രാജ്യത്തെ ജനങ്ങൾക്ക് അവർക്ക് തങ്ങൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത് വിട്ട MP-മാരാണ്, ജനപ്രതിനിധികളാണ് ഇന്ന് തെരുവിൽ കിടന്ന് ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറി മറിഞ്ഞത്. എന്നാൽ ഇവിടെയൊക്കെ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി എവിടെ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷെ ആർക്കും ഒരു ഉത്തരവും ഇല്ലാതിരിക്കുമ്പോഴാണ് സുരേഷ് ഗോപി സ്വന്തം കുടുംബാംഗങ്ങളുടെ പേരിൽ 11ഓളം വോട്ടുകൾ തൃശൂരിൽ രേഖപ്പെടുത്തിയത്. ഇതൊക്കെ ഇപ്പോഴായിട്ട് പുറത്തു വരികയാണ്. സുരേഷ് ഗോപി നൽകിയ അഡ്രസ്സിൽ ആ വീട്ടുപേരിൽ ഇപ്പോൾ അവരുടെ കുടുംബം പോയിട്ട് ആ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു പൂട പോലും കാണാനില്ല. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അറസ്റ്റിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ ഓഫീസ് വളയുകയാണ് പോലീസ്. തൃശൂരിലെ MP ഓഫീസിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഓഫീസിൽ പോലീസ് ഔട്ട് പോസ്റ്റും സ്ഥാപിച്ചു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളികളായ കന്യാസ്ത്രീകളെ മോചിപ്പിക്കുന്നതിലും തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിലും സുരേഷ് ഗോപിക്കെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ഈ നീക്കം. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്താണ് ഓഫീസിന് സുരക്ഷ ഏർപ്പെടുത്തിയത് എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ അട്ടിമറി നടന്നെന്ന ആരോപണം ശക്തമാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസും LDFും സ്ഥാനാർത്ഥികളായ VS സുനിൽകുമാറും മുരളീധരനും ഒക്കെ രംഗത്തെത്തുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നാണ് ഇരു മുന്നണികളും ആരോപിക്കുന്നത്. വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേരെ ബൂത്ത് നമ്പർ 116-ൽ 1016 മുതൽ 1026 വരെ ക്രമ നമ്പറിൽ ചേർത്തതായി DCC president Joseph Tajet കൃത്യം തെളിവുകളോടെയാണ് ആരോപിച്ചു വെച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന പട്ടികയിൽ ഇവരുടെ പേരുകൾ കാണാനേയില്ല. ഇവർ സ്ഥിരതാമസക്കാരല്ല എന്നതിന്റെ തെളിവാണ് ഇത് എന്നും ടാജറ്റ് ആരോപിക്കുന്നുണ്ട്. അതിനിടെ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി KSU Thrissur ജില്ലാ president Gokul Guruvayur Thrissur east police സ്റ്റേഷനിൽ പരാതിയും നൽകുന്നുണ്ട്. സുരേഷ് ഗോപിയെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ശേഷം മണ്ഡലത്തിൽ കാണാനില്ല എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. സുരേഷ് ഗോപിയുടെ തിരോധാനത്തിന് പിന്നിൽ ആരാണ് എന്നും അദ്ദേഹം എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നുമൊക്കെ ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ അറസ്റ്റും സുരേഷ് ഗോപിയുടെ കാണാനില്ലാതിരിക്കലും ഒക്കെ ബന്ധപ്പെട്ട് മുരളീധരനും ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. അതൊന്ന് കാണാം.
അതായത് ഇന്നിപ്പോ ഈ പൂങ്കുന്നത്ത് ഒരു വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. അവരുടെ ഫ്ളാറ്റിലെ അഡ്രസ്സ് ഉപയോഗിച്ചിട്ട് 9 വോട്ടുകൾ അവരുടെ അഡ്രസ്സിൽ അവരുടെ അനുവാദം ഇല്ലാതെ ചേർത്തു.
ഈ 30-ാം ബൂത്തിലെ വിഷയം നേരത്തെ തന്നെ ഇലക്ഷന് മുമ്പ് തന്നെ UDF election commission പരാതി കൊടുത്താണ്. ഇവിടെ കുറേ വോട്ടുകൾ അനധികൃതമായി ചേർത്തിട്ടുണ്ടെന്നും അതിൽ പലരും ചാലക്കുടി നിയോജകമണ്ഡലത്തിലെയും അതുപോലെ വടക്കാഞ്ചേരി നിയോജകമണ്ഡലത്തിലെയും വോട്ടർമാരാണെന്നും കാണിച്ചുകൊണ്ട് വ്യക്തമായിട്ടന്ന് കംപ്ലൈൻറ്റ് കൊടുത്താണ്. പക്ഷേ അതിനോട് നെഗറ്റീവായിട്ടുള്ള സമീപനമാണ് അന്ന് റിട്ടേണിംഗ് ഓഫീസറായിരുന്ന കലക്ടർ അന്ന് കാണിച്ചത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ നിങ്ങൾക്കറിയാം, 3-4 സ്ഥലങ്ങളിൽ സംശയമുള്ള വോട്ടർമാരെ തടഞ്ഞു വെച്ചിരുന്നു. അതെല്ലാം കലക്ടർ പോയിട്ട് അത് ക്ലിയർ ചെയ്യാനുണ്ടായത്. അപ്പോൾ ഇതിൽ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചന ഞങ്ങൾ അന്ന് തന്നെ സൂചിപ്പിച്ചതാണ്. ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചേർത്തു എന്ന് ആദ്യം പരാതി പറഞ്ഞ UDF ആണ്. ഇന്ന് അത് വ്യക്തമായി അത് തെളിയിക്കുന്ന രേഖകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ ജനവിധി അട്ടിമറിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ നടത്തിയ സർവേകളിൽ ഒന്നുകിൽ UDF അല്ലെങ്കിൽ LDF ജയിക്കുന്നതാണ് പറഞ്ഞത്. ഒരിടത്തും BJP സ്ഥാനാർത്ഥിയുടെ വിജയം പ്രവചിച്ചിരുന്നില്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ഒരു സിനിമാ നിർമ്മാതാവ്, ഞാൻ പേര് പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞത് അമിത്ഷാൻ്റെ ഓഫീസിൽ നിന്ന് സുരേഷ് ഗോപിക്ക് കിട്ടിയ നിർദ്ദേശം കൗണ്ടിങ്ങിൻ്റെ അന്ന് തൃശ്ശൂരിൽ പോകണ്ട, ജയിച്ച് MP ആയതിനു ശേഷം തൊട്ടടുത്ത ദിവസം തൃശ്ശൂരിൽ ചെന്നാൽ മതി എന്നാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വരവ് നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണല്ലോ. കൗണ്ടിങ് ദിവസം സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നില്ല. UDF സ്ഥാനാർത്ഥി LDF സ്ഥാനാർത്ഥിയും തൃശ്ശൂരുണ്ടായിരുന്നു. പക്ഷേ വിജയിച്ച സ്ഥാനാർത്ഥി അന്ന് ഇവിടെ ഇല്ല. അപ്പോൾ അത് 3-ാം തീയതി, ജൂൺ 3-ാം തീയതി രാത്രിയാണ് എന്നോട് ആ വ്യക്തി പറയുന്നത്. അത് തന്നെയാണ് 4-ാം തീയതി സംഭവിച്ചത്. അപ്പോൾ എന്തൊക്കെയോ ഒരുപാട് അട്ടിമറികൾ നടന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ 2024 ജാനുവരി 3-ാം തീയതിയുള്ള സന്ദർശനം മുതൽ ഗൂഢാലോചന പൂർണ്ണതയിലെത്തി. അന്ന് ആരംഭിച്ച ഗൂഢാലോചനയാണ് ഇലക്ഷൻ റിസൾട്ടിൽ പ്രതിഫലിച്ചത്. മാത്രമല്ല, ഇത്രയേറെ വിവാദങ്ങളുണ്ടായിട്ടും ഈ MP അവിടെ കാണാനില്ല. അദ്ദേഹത്തിനെ ഡൽഹിയിലും കണ്ടവരില്ല. ഇപ്പോൾ പാർലമെൻറ്റ് നടക്കുകയാണ്, അവിടെയും കണ്ടവരില്ല. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് സിനിമാ ഷൂട്ടിങ്ങിലാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നലെ MT Ramesh പറഞ്ഞ തൃശ്ശൂരെ ജനങ്ങളെ അവമാനിക്കുന്നതാണ്. അവമാനിച്ച ഞങ്ങളല്ല, ജയിച്ച MP അവമാനിക്കുന്നു. ഇതുകൊണ്ട് ഇത് വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയാൽ സത്യം പുറത്തു വരുന്നതാണ് പ്രതീക്ഷ. കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഉപദേശം അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും.